ചേർത്തലയിൽ അപകടാവസ്ഥയിലായ കൂറ്റൻ മരം മുറിച്ചു മാറ്റി. ചേർത്തല മനോരമ കവലയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഇരുവേലിപ്പാലത്തിന് സമീപത്തുള്ള കൂറ്റൻ മരമാണ് മുറിച്ചു മാറ്റിയത്. ചേർത്തലയിൽ അപകടാവസ്ഥയിലായ കൂറ്റൻ മരം മുറിച്ചു മാറ്റി. ചേർത്തല നഗരസഭ രണ്ടാം വാർഡിലെ ഇരുവേലിപ്പാലത്തിന് സമീപത്ത് അപകട ഭീഷണി ഉയർത്തി നിന്നിരുന്ന കൂറ്റൻ തണൽ മരമാണ് മുറിച്ചു മാറ്റിയത്. മരത്തിന്റെ വേരുകൾ പാലത്തിനടിയിലേക്ക് കയറിയിരുന്നു. കൂടാതെ അടിഭാഗം ഇളകി അപകടാവസ്ഥയിലുമായിരുന്നു. കൗൺസിലർ ഷീജ സന്തോഷിന്റെ ഇടപെടലിനെ തുടർന്ന് നഗരസഭയുടെ നേതൃത്വത്തിലാണ് മരം മുറിച്ചു മാറ്റുന്നത്. കൂറ്റൻ ക്രെയിൻ എത്തിച്ച് അതിലൂടെയാണ് തൊഴിലാളികൾ ഉയരത്തിലെത്തി മരക്കമ്പുകൾ മുറിച്ചത്. കെഎസ്ഇബി ജീവനക്കാരെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. കേബിൾ ജീവനക്കാരുമെത്തി കേബിൾ ലൈനുകളും അഴിച്ചുമാറ്റി. ട്രാഫിക് പോലീസെത്തി ഗതാഗതം നിയന്ത്രിച്ചു. മണിക്കൂറുകളോളം ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. രാവിലെ വിച്ഛേദിച്ച വൈദ്യുതി വൈകുന്നേരത്തോടെയാണ് പുനഃസ്ഥാപിച്ചത്. കൗൺസിലർ ഷീജ സന്തോഷ് നേതൃത്വം നൽകി. വിൻമീഡിയ, ചേർത്തല.